നമസ്കാരം. kozhikode ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപ് പുതിയ ആരോപണങ്ങൾ ഉണ്ടാവുകയാണ്. ആദ്യമുണ്ടായത് ഒരു കുട്ടിക്ക് കൈവിരലിന് ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തി എന്നുള്ള പരാതിയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായത്. സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയായിട്ടും പരാജയമായിട്ടും ഇത് പലരും ചൂണ്ടിക്കാട്ടി. പക്ഷേ ഡോക്ടർമാർ നൽകുന്ന വിശദീകരണം അത്തരത്തിൽ നാവിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു ആ കുട്ടിക്ക്, അത് കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടെ ഒരു സർജറി നടത്തി എന്നുള്ളതാണ്. പക്ഷേ മാതാപിതാക്കളെ അറിയിക്കാതെ രേഖാമൂലമുള്ള അനുവാദമില്ലാതെ അത് ചെയ്തത് എന്തിന് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ കൈക്ക് പൊട്ടൽ സംഭവിച്ച രോഗിക്ക് കമ്പി മാറിയിട്ടു എന്ന ആരോപണമാണ് ഉയർന്നത്. എന്നാൽ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് Kozhikode medical college orthopaedic surgery വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് മാത്യു പറയുന്നു. സാധാരണ ഇത്തരം ഒടിവുമായെത്തുന്ന രോഗികൾക്ക് നൽകുന്ന സ്റ്റാൻഡേർഡ് ചികിത്സയും ശസ്ത്രക്രിയയുമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കൈക്ക് പൊട്ടൽ സംഭവിച്ച 24-കാരനായ അജിത്ത് എന്ന യുവാവിന് കമ്പി മാറിയിട്ടു എന്ന ആരോപണമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് ഡോക്ടർ ജേക്കബ് മാത്യു പ്രതികരിച്ചത്. കൈയിലെ മുട്ടിന് താഴെ ഒടിവുണ്ടായതിനാലാണ് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ശസ്ത്രക്രിയ നടത്തി പ്ലേറ്റ് ഇട്ടത്. ആ ഒടിവിന് താഴെയുള്ള ജോയിന്റ് ഇളകിയതിനാൽ അത് ഉറപ്പിക്കാനായി മറ്റൊരു കമ്പി കൂടി ഇട്ടു. തൊലിപ്പുറത്ത് നിന്ന് എല്ലിനോട് ചേർന്നാണ് താൽക്കാലികമായി 4 ആഴ്ചയ്ക്ക് വേണ്ടി ഈ കമ്പി ഇട്ടത്. ഈ കമ്പി പിന്നീട് മാറ്റും. ആദ്യമിട്ട പ്ലേറ്റ് അവിടെ തുടരും, അല്ലാതെ കമ്പി മാറിയതല്ല. മറ്റ് രോഗികൾക്കും സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതാണ് ഈ രോഗിക്കും ചെയ്തത് എന്നാണ് ഡോക്ടറുടെ വിശദീകരണം. ശസ്ത്രക്രിയ വിജയകരമാണ്. ഈ മാസം ഇതേ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലുള്ള ഒടിവിനുള്ള ശസ്ത്രക്രിയകൾ നടത്തിയ മറ്റ് രോഗികളുടെ എക്സ്റേകളും ഇതിന് തെളിവാണ്. വസ്തുതകൾ അറിയാതെ മെഡിക്കൽ കോളേജിനെ മോശമായി ചിത്രീകരിക്കുന്ന, തെറ്റിദ്ധാരണ പരത്തുന്ന ആരോപണങ്ങൾ നടത്തരുത് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാഹനാപകടത്തെ തുടർന്നാണ് കോതിപ്പാല സ്വദേശി അജിത്തിനെ kozhikode medical college ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഒരാഴ്ചയോളമാണ് യുവാവ് ആശുപത്രിയിൽ കഴിഞ്ഞത്. പൊട്ടലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ശസ്ത്രക്രിയ ഒരാഴ്ച നീട്ടിവെച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവാവിന് വേദന ശക്തമായപ്പോഴാണ് പിഴവ് മനസ്സിലായത്. സംഭവം പുറത്തു വന്നതോടെ രാത്രി വീണ്ടും ശസ്ത്രക്രിയ നടത്താമെന്ന് ഡോക്ടർ പറഞ്ഞതായി അജിത്തിന്റെ അമ്മ പറയുന്നു. നിരസിച്ചപ്പോൾ ഡോക്ടർ ദേഷ്യപ്പെട്ടതായി അജിത്തും വ്യക്തമാക്കി. മറ്റൊരു രോഗിയുടെ കമ്പിയാണ് ഡോക്ടർ അജിത്തിന്റെ കയ്യിലിട്ടത് എന്നും ആരോപണമുണ്ട്. ശസ്ത്രക്രിയയ്ക്കായി വാങ്ങിക്കൊടുത്ത കമ്പിയല്ല മകന് ഇട്ടത് എന്നാണ് യുവാവിന്റെ അമ്മ പറയുന്നത്. കൈവേദന അസഹനീയമായപ്പോൾ അജിത്തിന് അനസ്തേഷ്യ നൽകി. 3000 രൂപയുടെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തങ്ങൾ വാങ്ങി നൽകിയെങ്കിലും അതൊന്നും ഡോക്ടർ ഉപയോഗിച്ചിട്ടില്ലെന്നും അജിത്തിന്റെ അമ്മ പറയുന്നു. പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 4 വയസ്സുകാരിക്ക് കൈവിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചതായി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് DMEക്ക് അയച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. നാവിന് പ്രശ്നങ്ങൾ കണ്ടതിനാലാണ് ശസ്ത്രക്രിയ നടത്തിയത്. എന്നാൽ നാവിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ബന്ധുക്കളെ ഇക്കാര്യം അറിയിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാക്കാലെങ്കിലും അറിയിക്കണമായിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മെഡിക്കൽ ബോർഡ് ചേരണമെന്ന ആവശ്യവുമായി പോലീസ് DMOയ്ക്ക് കത്ത് നൽകും. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് കൈവിരലിന് ചികിത്സ തേടിയെത്തിയ ചെറുവണ്ണൂർ മധുരബസാർ സ്വദേശികളുടെ മകൾക്ക് നാവിന് കെട്ട് മാറ്റാനായി ശസ്ത്രക്രിയ ചെയ്തത്. സംഭവം വിവാദമായതോടെ ആരോഗ്യമന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടുകയും അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസണെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കുട്ടി വ്യാഴാഴ്ച തന്നെ ആശുപത്രി വിടുകയും ചെയ്തിരുന്നു.